ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ. ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. So ഞാൻ ഇന്ന് വന്നിട്ടില്ലെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട്
മുക്കത്തുള്ള ഒരു ഹോട്ടൽ ജീവനക്കാരിക്ക് പീഡനം സംഭവിച്ചു. ആ പീഡനം ചെയ്യുന്ന ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ അതിൽ ഹോട്ടൽ ഉടമയും പിന്നെ അവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും, റിയാസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയും പിന്നെ വേറൊരു സെക്യൂരിറ്റിയാണ് ഈ ഒരു പീഡനം ചെയ്യാൻ പോയ ആൾക്കാർ. അപ്പോൾ ഇത് നടന്നത് ശനിയാഴ്ചയാണ്, കഴിഞ്ഞ ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തേക്ക്
ക്കുന്നതിനിടെ യുവതി കെട്ടിടത്തിൽ നിന്നും ചാടി. ഇന്നലെ രാത്രിയാണ് സംഭവം. ലോഡ്ജിലെ ജീവനക്കാരിയായ യുവതിയെ ലോഡ്ജ് ഉടമയും ജീവനക്കാരുമാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് മൊഴി. സുഹൈൽ അഹമ്മദ് ചേരുന്നുണ്ട്. സുഹൈൽ, ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. യുവതിയുടെ ആരോഗ്യസ്ഥിതി എന്താണ്? മറ്റു വിവരങ്ങൾ.
യുവതിക്ക് നല്ല പരിക്കുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ICUവിലാണ് നിലവിൽ യുവതി ഉള്ളത്. 29-കാരിയാണ്. കഴിഞ്ഞ 3 മാസമായി മുക്കത്തെ ഒരു സ്വകാര്യ ലോഡ്ജിലാണ് ജോലി ചെയ്യുന്നത്. ഇന്നലെ രാത്രി 11-നോടടുത്ത സമയത്ത് താമസ സ്ഥലത്തിരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മൊബൈലിൽ. ഈ സമയത്താണ് 3 പേർ അതിക്രമിച്ച് വരികയും യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പ്രാണരക്ഷാർത്ഥം യുവതി ഓടി മറിയുകയും കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടുകയുമായിരുന്നു. ഈ പ്രതികൾ തന്നെ മുക്കത്തെ KMCT ആശുപത്രിയിൽ എത്തിച്ചു. പിന്നാലെ അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മുക്കം പോലീസ് എത്തി യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3 പ്രതികൾക്കെതിരെ വിശദമായ രീതിയിലുള്ള വിശദാംശങ്ങൾ പെൺകുട്ടി നൽകി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം.
അപ്പം ഇന്നത്തേക്ക് 3-4 ദിവസമായി. ഇന്ന് വരെ അതിൽ ഒരു പ്രതിനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിലിപ്പം ഏതെങ്കിലും ഒരു സിനിമ നടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാരെ മക്കൾക്കോ ഭാര്യക്കോ ആണെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പാടന്നെ ഈ പോലീസുകാർ നിയമം എടുക്കൂ. അപ്പം എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും എല്ലാ നിയമവും മനസ്സിലാക്കിയിട്ട് പോലീസ് പ്രതികളെ പിടിക്കാൻ നിൽക്കും. ഇത് സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ടും സിനിമാ നടി അല്ലാത്തത് കൊണ്ടും 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ആളെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പീഡനത്തിന്റെ ആ ഒരു ടൈം പീരീഡ് ആ ഒരു പെൺകുട്ടി എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡ് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കീപ്പ് ചെയ്യാം.
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ. ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും.
ഈ ഒരു റെക്കോർഡിൽ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ മാനം പോകും നീ ഒച്ചാക്കലാണ്. ആ വ്യക്തിക്ക് എന്ത് നാണവും മാനാ ഇല്ലേന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അയാൾക്ക് വേണമെങ്കിൽ ഭാര്യയും മക്കളും ഈ ഒരു വയസ്സുള്ള മക്കൾ വരെ ഉണ്ടാവും. എന്നിട്ട് വേറൊരു പെൺകുട്ടീനെ പീഡിപ്പിക്കാൻ പോകാന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം ഈ 3-4 ദിവസമായിട്ട് ആ ഒറ്റ ഒരു പ്രതിനെ പിടിച്ചിട്ടില്ല.
11 മണിയോട് കൂടിയിട്ട് അവർ പോവുകയും അവർ ബലമായിട്ട് പിടിക്കുകയും അതിനകത്ത് വിഷ്വലിൽ തന്നെ അയാളുടെ ഓഡിയോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് കാണുന്നുണ്ട് ഒച്ച വെക്കാൻ നിന്റെ മാനം കളയും മാനം പോകുന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതും ഒരു തെളിവായിട്ട് ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള തെളിവല്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. സത്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ട്. കേരള പോലീസ് സത്യം പോലീസിനെ കുറ്റം പറയുകയല്ല, വളരെ വിഷമത്തോടെ 4 ദിവസമായി നമ്മളിവിടെ ഈ മെഡിക്കൽ കോളേജ്, കാരണം നമുക്ക് ലോക്കൽ സപ്പോർട്ടുകളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കാസർഗോഡ് നിന്ന് കണ്ണൂരിൽ നിന്ന് വന്നാണ്. എൻ്റെ വീട് കാസർഗോഡാണ്. അങ്ങനെ വന്ന് ഇവിടെ നിൽക്കുവാണ്. ലോക്കൽ സപ്പോർട്ടില്ല. പക്ഷെ നമ്മളെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മീഡിയയും പോലീസൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ ഖേദമുണ്ട്, ദുഃഖമുണ്ട്.
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ നിയമത്തിനോട് പുച്ഛിക്കുന്ന ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ്. പാവപ്പെട്ട ആൾക്കാർക്ക് വേറെ നിയമം, പൈസക്കാർക്ക് വേറെ നിയമം, സെലിബ്രിറ്റിക്ക് വേറെ നിയമം, അങ്ങനെ പല പല നിയമങ്ങളാണ് ഈ ഒരു കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
വനിതാ സഹപ്രവർത്തകർ അവധിയിലായിരുന്നതിനാൽ തനിച്ചായിരുന്നു യുവതി. ഈ നേരത്താണ് ഹോട്ടൽ ഉടമ ദേവദാസ്, റിയാസ്, സുരേഷ് എന്നിവർക്കൊപ്പമെത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നാണ് യുവതി മുക്കം പോലീസിന് മൊഴി നൽകിയത്. പ്രതികളിൽ നിന്ന് രക്ഷപ്പെടാനാണ് പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് ചാടിയതെന്ന് ബന്ധു വ്യക്തമാക്കി.
ഇപ്പൊ നോക്കിക്കോ, ഇനിയിപ്പോ ഈ പോലീസുകാർ ഈ പ്രതികളെ പിടിച്ചാലും ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നാളെയോ മറ്റന്നാളോ ആയിട്ട് ആ വ്യക്തികളെ വിടുകയും ചെയ്യും, കേസൊന്നും ഇല്ലാന്നും പറയും. ഇത്രയും തെളിവ് ആ പെൺകുട്ടി എല്ലാം റെക്കോർഡാക്കിയിട്ടും ഇത്രയും തെളിവ് പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ സബ്മിറ്റ് ചെയ്താലും പുഷ്പം പോലെ വിത്തിൻ എ ഡേ ഈ പ്രതികളെല്ലാം കീഞ്ഞ് നടക്കുകയും ചെയ്യും. റോട്ടിലൂടെ തന്നെ നടക്കും, ഒരു നാണവും മാനവും ഇല്ലാണ്ട്. ആ പെൺകുട്ടീൻ്റെ കസിൻ മീഡിയനോട് പറയുന്ന ഒരു റെക്കോർഡ് ഉണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ നമ്മളിത് അറിയാൻ കഴിഞ്ഞത് രാവിലെ പുലർച്ചെ ഒരു 3:15 കൂടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുക ചെയ്തത്. പോലീസാണ് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും കോൾ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്. അപ്പോൾ കുട്ടിയായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, ഇങ്ങനെ 11 മണിക്ക് ഇവർ വർക്ക് ചെയ്യുന്ന 3 മാസമായിട്ടൊരു ഇവിടെ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യായിരുന്നു. അവൾ ഹോട്ടൽ മാനേജർ കഴിഞ്ഞാണ്. അങ്ങനെ വർക്ക് ചെയ്ത സമയത്ത് അപ്പോൾ അവിടെയുള്ളൊരു അതിന് ഓണറും പിന്നെ ഒരു 2 പേരും പിന്നെ ഒരു അവിടുത്തെ സെക്യൂരിറ്റിയും പിന്നെ അവരുടെ സഹായിയും ചേർന്നിട്ട് റൂമിലേക്ക് ബലമായി തള്ളി തുറക്കുകയും അകത്ത് കയറുകയും അതുപോലെ തന്നെ മോശമായിട്ട് സംസാരിക്കുകയും പിന്നെ അതുപോലെ തന്നെ കടന്ന് കയറി പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ വെപ്രാളത്തിൽ കുട്ടി ബിൽഡിങ്ങിൽ നിന്ന് താഴോട്ട് ചാടുകയുണ്ടായത്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഈ സംഭവം നടക്കുന്ന എല്ലാ അടിപിടിയും കാര്യങ്ങളും കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കുട്ടിയുടെ മൊബൈലിൻ്റെ ഇത് ഓണായിരുന്നു, സ്ക്രീൻ റെക്കോർഡിംഗ് ഓണായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാമറ ഓണായ സമയത്ത് മുഴുവൻ കാര്യങ്ങളും നമുക്ക് അതിനകത്ത് റെക്കോർഡ് കൃത്യമായിട്ട് അതിനകത്തുണ്ട്. കൃത്യമായ തെളിവോടുകൂടി അടിസ്ഥാനത്തിലാണ് ഇത് സംസാരിക്കുന്നത്.
എന്താല്ലേ, നമ്മൾ ഒരു വിദ്യാഭ്യാസമായിട്ട് നമ്മൾ ജോലി എന്ന് പറയുന്ന അത്രയും സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് പോയിട്ടും ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ആൻഡ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള റെക്കോർഡ് കേൾക്കണത്, ഈ പീഡനത്തിന് ഇരയാന്ന് ഒരു റെക്കോർഡ് കേൾക്കുക. ലൈക്ക് നമ്മൾ ഇതുവരെ കേൾക്കാത്തൊരു പ്രൂഫെല്ലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇത്രയും വായിട്ട് കരഞ്ഞിട്ടും ആ വ്യക്തി വിട്ടിട്ടില്ല എന്ന് പറയുന്നത് ലൈക്ക് അത്രയും മനസാക്ഷി ഇല്ലാത്തത് കൊണ്ടല്ലേ. എന്നിട്ട് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒന്നാം നിലയിൽ നിന്ന് താഴത്തേക്ക് തുള്ളുകയും ചെയ്യും. എനിക്ക് പറയാനുള്ള ഈ ഒരു വ്യക്തിൻ്റെ കയ്യിൽ, ഈ ഒരു പെൺകുട്ടീൻ്റെ കയ്യിൽ എത്ര പ്രൂഫ് ഉണ്ടായാലും ഒരു നിയമവും ഒരു നടപടിയും ഈ ഒരു കേരളത്തിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ അതങ്ങനെയാണ്. എത്രയോ വ്യക്തികൾ, എത്രയോ പ്രതികൾ ഇപ്പോഴും പുഷ്പം പോലെ റോട്ടിൽ നിന്നും തല ഉയർത്തി നടക്കുന്നുണ്ട്. എത്ര വലിയ കുറ്റം ചെയ്താലും ഇവിടെ ഒന്നും നടക്കൂല എന്നൊരു അറിവ് എല്ലാ പ്രതികൾക്കും ഉണ്ട്.
ഇപ്പോൾ ഈ ഒരു പീഡനം വേറെ ഏതെങ്കിലും നടിക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിൻ്റെ അഡ്രസ്സും ആ വ്യക്തിൻ്റെ ഷോപ്പിൻ്റെ പേരും എല്ലാം ഹെഡിങ് ആയിട്ട് എല്ലാ മീഡിയക്കാർ കൊടുക്കും. പക്ഷേ ഈ ഒരു പീഡനത്തിൻ്റെ
ഹോട്ടൽ ഉടമേന്റെ പിക്കോ അല്ലെങ്കിൽ ആ ഹോട്ടലിന്റെ പേരോ ഇതുവരെ ആരും അങ്ങനെ പബ്ലിഷ് ചെയ്തിട്ടില്ല. പല മീഡിയക്കാരും പബ്ലിഷ് ചെയ്തിട്ടില്ല. അതെന്താടോ സിനിമാ നടിക്ക് മാത്രമേ ജീവനുള്ളൂ, അഥവാ സിനിമാ നടീന്റെ മാനത്തിന് മാത്രമേ വിലയുള്ളൂ എന്നാണോ? അപ്പം ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാ കുറ്റവാളികൾക്കും ഇതൊരു ത്വരാണ്, ഇനിയും ഇനിയും ചെയ്യാനുള്ള ഒരു ത്വരാക്കിയിട്ടാണ് ഇവിടുത്തെ നിയമം. ഇപ്പൊ ഒരു പ്രതിനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ട് പ്രതികളെ ഫോട്ടോ ഇതുവരെ ആരും പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇതുവരെ ഒരു മീഡിയക്കാർ പബ്ലിഷ് ചെയ്തിട്ട് കണ്ടിട്ടില്ല. റിയാസിന്റെ ആവട്ടെ അല്ലെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റീൻ്റെ ആവട്ടെ ഒരാളെയും പബ്ലിഷ് ചെയ്തിട്ട് കണ്ടിട്ടില്ല. ആ വ്യക്തികളെ പിടിച്ചിട്ടുമില്ല. നമ്മളെപ്പോലത്തെ ആൾക്കാർ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രതികൾക്ക് താളം വെച്ചു കൊടുക്കുന്നത്. കാരണം ആ വ്യക്തിൻ്റെ ഷോപ്പിൻ്റെ പേരോ അല്ലെങ്കിൽ ആ വ്യക്തിൻ്റെ പേരോ ഫോട്ടോ കാര്യങ്ങളോ പബ്ലിഷ് ചെയ്യാണ്ട് എന്തോ വലിയ നല്ല എന്തോ ചെയ്ത പോലെ ബാക്കിയുള്ളവർ ഈ പോലീസുകാരാവട്ടെ മീഡിയക്കാരാവട്ടെ സേഫ് സോണിൽ നിർത്തിക്കാണ്. വേണമെങ്കിൽ ആ വ്യക്തിക്ക് ഈ പെൺകുട്ടീനേക്കാൾ എത്രയോ കാശുകാരനായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സേഫ് സോണിൽ വെച്ചിരിക്കുന്നുണ്ടാവുക.
I don't know. So ഇവിടുത്തെ ഒന്നിക്കൽ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറ്റാം. ആൻഡ് ഇപ്പോൾ ഒരു നിയമം ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും പാലിക്കാൻ പറ്റുന്ന ഒരു നിയമമാക്കുക. അല്ലെങ്കിൽ ഒരു നിയമം ഇല്ലാണ്ട് എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാൻ നോക്കാം. ഇതൊന്നും അല്ലാണ്ട് പൈസക്കാർക്ക് വേറെ നിയമം, പാവപ്പെട്ടവർക്ക് വേറെ നിയമം, എന്തോ ആടോ.